എന്നെ അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട ആന്റണി അച്ഛനോടും ആദ്യമേ തന്നെ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മിനി ജോണി. ഞാൻ കടവൂർ സെൻറ്റ് ജോർജ് ഇടവാംഗമാണ്. ഫെബ്രുവരി ഒമ്പതാം തീയതി ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഈ ചാപ്പലിൽ പ്രാർത്ഥനയ്ക്ക് വരുന്നത്. ഇവിടെ വന്ന് ഒരുപാട് കടബാധ്യത എൻ്റെ കുടുംബത്തിനുണ്ടായിരുന്നു. വീടും സ്ഥലവും വിറ്റ് കടം വീട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. പക്ഷേ ഒരു വർഷമായിട്ട് ഒന്നും നടന്നില്ല. ഇവിടെ വന്ന് ഞാൻ അച്ഛനോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ അവസ്ഥ അച്ഛനോട് പറഞ്ഞത്. ബാങ്കിലെ ഉദ്യോഗസ്ഥരും വ്യക്തികളുമൊക്കെ വീട്ടിൽ വന്ന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഒരുപാട് കണ്ണീരൊഴുക്കിയിരുന്നു. എൻ്റെ അവസ്ഥ മുഴുവൻ ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒഴുക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും സ്വർഗത്തിൽ വലിയ വിലയുണ്ടാകും, സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. പിന്നീട് അച്ഛൻ പറഞ്ഞു, പന്ത്രണ്ടാഴ്ചത്തെ കിരീട പ്രാർത്ഥനയിൽ പങ്കെടുക്കണം. ആറാമത്തെ ആഴ്ച വലിയ ഒരു ദൈവാനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും. പന്ത്രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാം പൂർത്തിയാകുമെന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ നടന്നത് വലിയ ഒരു അത്ഭുതമായിരുന്നു. ആറാമത്തെ ആഴ്ച തന്നെ സ്ഥലം കച്ചവടം നടന്നു. പന്ത്രണ്ടാമത്തെ ആഴ്ച ബാങ്കിൽ മുഴുവൻ തുകയടച്ച് ആധാരം പുറത്തെടുക്കുവാൻ നമുക്ക് സാധിച്ചു. ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങളുടെ ആധാരം ബാങ്കിലായിരുന്നു. അതാണ് അത്ഭുത കാശുരൂപനാഥ വഴി പന്ത്രണ്ടാഴ്ചത്തെ കിരീട പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയത്. എന്നെ അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച അത്ഭുത കാശുരൂപ നാനയ്ക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട അച്ഛനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
Praise the Lord.